സോ എല്ലാവർക്കും നമസ്കാരം ഇന്ന് ഈ ഒരു അവാർഡ് മോസ്റ്റ് വൈബ്രൻറ്റ് ഇൻഫ്ലുവൻസർ എന്നൊരു കാറ്റഗറിയിൽ എം എസ് ഇമ്മ എക്സേഞ്ച് അവാർഡ് ട്വൻ്റി ട്വൻ്റി ഫോർ കിട്ടിയത് ഒരുപാട് സന്തോഷം സോ ഡിമാൻഡ് വെച്ച് എനിക്ക് തോന്നുന്നു നമ്മൾ ഒരുപാട് നാളെ നമ്മൾ ഇപ്പോഴാണ് കാണുന്നത് നിങ്ങളെല്ലാവരും പല പല സ്ഥലത്ത് നടക്കുന്നത് നിങ്ങളുടെ അടുത്തും ആദ്യം ഒരു വലിയ നന്ദി പറയുന്നത് കാരണം നിങ്ങൾ ഒരുപാട് വെയ്റ്റ് ചെയ്തു ഈ ഒരു ബൈക്ക് കിട്ടാൻ വേണ്ടി സോ അപ്പം കാര്യത്തിലേക്ക് കടക്കാം സോ ഇപ്പം സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്റെ ഈ ഒരു എനിക്കിപ്പോൾ ഒരു പത്ത് മുപ്പത്തി മൂന്ന് വയസ്സായിരുന്നു ഇത്രയും നാലിൻ്റെ ഇടയ്ക്കും ഈ ബിഗ് ബോസിന് ശേഷം പരിചയപ്പെട്ട ഈ ഒരു അഞ്ച് പേരുമായിട്ടല്ലാതെ എനിക്ക് വേറെ ഒരാളുമായിട്ടും വ്യക്തിപരമായിട്ട് ഒരു ഇഷ്യൂ ഇല്ല ആരും ഇന്നേ വരെയും വന്നിട്ട് എനിക്ക് പേഴ്സണലി ഇഷ്യൂ ഉണ്ടെന്നൊന്നും ആരും പറഞ്ഞിട്ടുമില്ല പിന്നെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാത്ത പലരും എന്തെങ്കിലും പ്രശ്നങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതെൻ്റെ ഇഷ്യൂ അല്ല മനസ്സിലായില്ലേ രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഞ്ച് പേര് അല്ലെങ്കിൽ മുൻ ഞാൻ ബിഗ് ബോസിലെ ഫെയിമില്ല അല്ലെങ്കിൽ നല്ലൊരു ഫെയിമിൽ നിൽക്കുന്ന ടൈമിലാണ് ഇവർ വന്നിട്ട് ഓരോന്ന് പറയുകയും ആ ഫെയിം എനിക്ക് ഗ്രാജുവലി കുറേ ചെയ്തത് ഓക്കെ അവർ ഒരുപാട് ഇൻ്റർവ്യൂസും പിന്നെ ഒരുപാട് അരിഗേഷൻസ് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ടായിരുന്നു ഇപ്പോൾ ഞാൻ പെർഫെക്റ്റ് ആണെന്നോ അല്ലെങ്കിൽ ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം ശരിയാണെന്നോ ഒന്നും ഞാൻ പറഞ്ഞില്ല ഞാനൊരു സാധാരണ മനുഷ്യനാണ് ഞാൻ മഹാത്മാഗാന്ധിയാണെന്നോ പുണ്യാളിനാണെന്നോ എന്ന് ഞാൻ ഒരു സ്ഥലത്ത് ഒരു അടുത്തും പറഫെക്റ്റ് ഇല്ല രണ്ടാമത്തെ കാര്യമെന്ന് വെച്ചാൽ ഇവർ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പം മാറ്റി പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക അപ്പം അന്ന് എനിക്ക് ഇത്രയും ഡീഗ്രേഡിങ്ങും ഹരാസ്മെന്റും ട്രോൾസും കാര്യങ്ങളെല്ലാം വരാൻ അവർ പറഞ്ഞ പല ഇന്റർവ്യൂയിലുള്ള കാര്യങ്ങളാണ് അവർ തന്നെ ഇപ്പോൾ വന്ന് എൻ്റെ പ്രൊഫൈൽ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും മെയിൻ മെയിനായിട്ടുള്ള രണ്ടുപേര് വന്നിട്ട് ലൈക്ക് അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം മാറ്റി പറയുന്നുണ്ട് രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ചെയ്ത ഇൻ്റർവ്യൂ ചെയ്ത മെയിൻ ആയിട്ട് ഡീഗ്രേഡിങ് ചെയ്തിരുന്ന വ്യക്തി പോലും ഇപ്പോൾ വന്നിട്ട് എന്റെ അടുത്ത് വന്ന് കൺഫസ് ചെയ്ത് ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട് അപ്പം ഞാൻ എന്തിനാണ് ഇത്രയും ഡീഗ്രേഡിങ് അല്ലെങ്കിൽ ഹറാസ്മെൻറ്റ് അല്ലെങ്കിൽ ഇത്രയും ട്രോൾസ് ഏറ്റുവാങ്ങിയെന്നുള്ളത് എനിക്ക് അറിയത്തില്ല ഇപ്പം ഞാൻ തെറ്റു ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞില്ല എന്നും പറഞ്ഞ അവര് പുണ്യാളന്മാരും അല്ല മനസ്സിലായില്ലേ ആരും അല്ല രണ്ടാമത്തെ കാര്യം ഇപ്പം ഇപ്പോൾ എൻ്റെ പല വീഡിയോസും ഇപ്പോഴും സോഷ്യൽ മീഡിയ ഒക്കെ ഇടിച്ചിറങ്ങുന്നുണ്ട് മനസ്സിലായില്ല ആ ഇന്റർവ്യൂ ചെയ്തും കാര്യങ്ങളല്ല ഇപ്പം അവർ മാറ്റി പറയാൻ ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഈ ഇൻ്റർവ്യൂ ചെയ്ത പല ആൾക്കാരുടെ അടുത്ത് ഞാൻ ചോദിക്കുകയാണ് നിങ്ങൾ ആ വീഡിയോസ് റിമൂവ് ചെയ്യാൻ അല്ലെങ്കിൽ മാറ്റാൻ വേണ്ടി നിങ്ങൾ റെഡിയാണോ കാരണം ഇപ്പോൾ അവർ തന്നെ അവരുടെ സ്റ്റേറ്റ്മെൻറ്റ്സ് മാറ്റി പറയുന്നുണ്ട് പിന്നെ എന്തിൻ്റെ പേരിലാണ് ഇപ്പോഴും എൻ്റെ ഹറാസ് ചെയ്യാനും ഇൻസൾട്ട് ചെയ്യാനും വേണ്ടി അതിലേക്ക് ഇടണേ എന്നുള്ളത് എനിക്കറിയത്തില്ല രണ്ടാമത്തെ കാര്യം അവരുമായിട്ട് എനിക്ക് ഇനി ഒരു കൈൻഡ് ഓഫ് ഫ്രണ്ട്ഷിപ്പോ ഒരു കൈൻഡ് ഓഫ് കോൺടാക്റ്റ് വയ്ക്കണമെന്ന് താല്പര്യപ്പെടുന്നില്ല അവർക്ക് അവരുടെ വഴി എനിക്ക് എന്റെ വഴി ഓക്കെ ചെയ്ത കാര്യങ്ങളെല്ലാം എന്റെ മനസ്സിലുണ്ട് ഒന്നും മറക്കത്തില്ല പക്ഷെ അവർക്ക് അവരുടെ വഴിയായിട്ട് അവർ പോട്ടെ എന്റെ വഴിയിലേക്ക് അവർ വരാൻ വേണ്ട അത്രയേ ഉള്ളൂ പിന്നെ ലീഗലി ഞാൻ പല കാര്യങ്ങളും മൂവ് ചെയ്തിട്ടുണ്ട് സോ പല കാര്യങ്ങളും എനിക്ക് പറയുന്നതിലെ റെസ്ട്രിക്ഷൻസ് ഉണ്ട് ഓക്കെ ലീഗലി മൂവ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ കേസ് ഫയൽ ചെയ്തതുകൊണ്ട് എനിക്ക് ചില കാര്യങ്ങൾ പറയുന്നതിലെ റെസ്ട്രിക്ഷൻസ് ഉണ്ട് അതി ഒഴികെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ സംസാരിക്കുന്നതാണ് പിന്നെ വേറൊരു കാര്യം ഈ സോഷ്യൽ ഞാൻ ഈ ഡീഗ്രേഡി ഫേസ് ചെയ്യുന്നത് ഈ ഒന്നൊന്നര വർഷം ഞാൻ ഡീഗ്രേഡിംഗ് ഫേസ് ചെയ്യുന്ന സമയത്ത് പലരും നെഗറ്റീവ് കമൻസും നിർത്തി ചീത്തുവളിയും കാര്യങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് ആയിട്ട് പറഞ്ഞു ഞാൻ കണ്ടിട്ടുണ്ട് സി ഹെൽത്തി ക്രിറ്റിസൈസും എനിക്ക് ഇഷ്ടമാണ് എന്നെ പറഞ്ഞോ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചൂണ്ടി കാണിച്ചു അത് ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ പറഞ്ഞാൽ എനിക്ക് ഒരു പ്രോബ്ലം ഇല്ല പക്ഷെ അതൊന്നും നോക്കാതെ വെറുതെ വന്നിട്ട് ചീത്ത വിളിക്കുന്ന അല്ലെങ്കിൽ ഫേക്ക് അക്കൗണ്ട്സ് എന്ന് വന്നിട്ട് നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവന്മാരടുത്ത് എനിക്ക് പറയേണ്ട ഒരു കാര്യം ഗുരുവ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് അച്ചീവ് ചെയ്ത് ലൈഫിൽ എവിടെയെങ്കിലും മുന്നേറാൻ വേണ്ടി ശ്രമിക്കുക അതല്ലാതെ ഇതേപോലെ വന്നിട്ട് നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ട് വെറുതെ ആവശ്യമില്ലാതെ നിങ്ങളുടെ തന്നെ ലൈഫ് വേസ്റ്റ് ആക്കാറ് ഓക്കെ രണ്ടാമത്തെ കാര്യം എന്താ പറയുക ഓക്കെ ഇപ്പം ഈ പറഞ്ഞ കോൺട്രവേഴ്സീസിലൊന്നും ഞാൻ ഡയറക്റ്റ് ആയിട്ട് ഇൻവോൾവ് ചെയ്യുന്നില്ല ആരുടത്തും ഒരു കാര്യത്തിന് ഞാൻ വിളിക്കുന്നില്ല കോൺടാക്റ്റും ചെയ്തില്ല അനാവശ്യമായിട്ട് എൻ്റെ പേര് അനാവശ്യമായിട്ടുള്ള കാര്യത്തിൽ വലിച്ചയക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ കാരണം സീസൺ സിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള പല ഇഷ്യൂസിലും എൻ്റെ പേര് ഡ്രാഗ് ചെയ്യുന്നുണ്ട് ഓക്കെ അതിലൊന്നും ഞാൻ ഇൻവോൾവ് അല്ല അത് പ്രത്യേകിച്ചും നോട്ട് ചെയ്തിട്ടില്ല പിന്നെ ഇത്രയും കാലഘട്ടത്തിൽ ഐ മീൻ ഇത്രയും ഡിഗ്രികൾ ഫേസ് ചെയ്യുമ്പോഴും പലരും സിൻസിയറായിട്ട് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു സ്നേഹിക്കുന്നുണ്ടായിരുന്നു ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലായിടത്തും എപ്പോഴും കടപ്പെട്ടിരിക്കുകയും കാരണം ഇപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന സിൻസൻസിയർ ആയിട്ട് കൺസിഡർ ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട് അവരുടെ അടുത്ത് എപ്പോഴും ഞാൻ നന്ദി പറയുന്നു പിന്നെ സായി സായി ചേട്ടൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു അപ്പം അടുത്തൊരു ഡോക്ടറുടെ അല്ല ഞാൻ പറഞ്ഞു എന്നെ ഏറ്റവും കൂടുതൽ ഡിഗ്രേഡിംഗ് ചെയ്ത അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എനിക്ക് എഗൈൻസ്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും എന്താണ് സത്യമൊന്നും ഒന്നും പോലും അറിയാതെ ഒരു വർഷം മുന്നേ പറഞ്ഞൊരു വ്യക്തിയാണ് സായി കൃഷ്ണ എന്ന് പറഞ്ഞ ഏജന്റ് ഇപ്പൊ പുള്ളികരം വന്നിട്ട് പല കാര്യങ്ങളും മാറ്റി പറയുന്നുണ്ട് മനസ്സിലായത് അപ്പൊ ഞാൻ ഇത്രയും നാള് ഫേസ് ചെയ്തിരുന്ന ഡിഗ്രേഡിങ് എന്തിനായിരുന്നു അവരെന്നെ വന്ന് മാറ്റി പറയുന്നു അപ്പൊ ഇങ്ങനെയല്ലല്ലോ ഒരാളിനെ ജഡ്ജ് ചെയ്തിട്ട് ഇപ്പൊ ഒരു കാര്യം കറക്റ്റായിട്ട് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിഞ്ഞ് അത് അത് വെച്ചിട്ട് മാത്രമേ ഒരാളിനെ എന്തിയാവൂ ഇട്ടു കൊടുക്കുക സോഷ്യൽ മീഡിയയിൽ ഫ്രണ്ട് ഇട്ട് കൊടുക്കല്ലേ ചിലപ്പോൾ ഗുളികരൻ തന്നെ വന്നിട്ട് ഇപ്പോൾ സ്റ്റേറ്റ്മെന്റ് മാറ്റണല്ലേ അപ്പോൾ പിന്നെ ഞാൻ എന്തിനാണ് അത്രയും എൻ്റെ എനിക്ക് അങ്ങനെ സ്റ്റഡി ഇപ്പം ഷർദിൻ്റെ വീഡിയോ പോലും വന്നിട്ട് പറയുന്നത് കോഴ്സ് കൂടി ഇത്രയും മാസങ്ങൾ ശേഷം ചെയ്യിട്ടതാണെന്ന് പറഞ്ഞു ഇന്ന് വന്നിട്ട് ആദ്യമായിട്ട് എനിക്ക് ആ ഒരു വീഡിയോയിൽ ഡിഗ്രേഡിങ് കിട്ടാനുള്ള കാരണം സീക്രട്ടൈസ് അല്ലായിരുന്നു മനസ്സിലായി തീരുടെ ഏജൻ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട് ആ ഞാൻ തന്നെയും പറഞ്ഞു മാനുപ്പുലേറ്റ് ചെയ്തതായിരുന്നു ഈ ഓരോരുത്തരായിട്ട് മാനുപുലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നശിച്ചു പോകുന്നത് എൻ്റെ ലൈഫാണ് മനസ്സിലെ എൻ്റെ കരിയറാണ് ഞാനൊരു ബ്രേക്ക് എടുത്ത് തന്നെ ഈ ഒരു കാര്യങ്ങളെല്ലാം ഏതെങ്കിലും ഒരു ദിവസം സത്യം തിരിച്ചറിയാമെന്ന് എനിക്കറിയായിരുന്നു അതേപോലെ കാലം തെളിയിച്ചു ഒന്നൊന്നര വർഷം എടുത്തു അത്ര മാത്രമേ ഉള്ളു മനസ്സിലായില്ല നിങ്ങളാണെങ്കിലും ഇനി ഓരോ കാര്യങ്ങൾ ഇടുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കുക കാരണം നിങ്ങൾക്കും ഓരോരുത്തർ എന്താ പറയാ ഇപ്പം നിങ്ങളെ ഒരു ബ്രദറാണെങ്കിൽ എനിക്കാണ് ഇത് അഫക്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് വേദനിക്കും മനസ്സിലായില്ലേ അത്രയുള്ളൂ അപ്പം എല്ലാം നോക്കി കണ്ടും മാത്രമേ ചെയ്യുക ഇപ്പം ഇപ്പം ആൾക്കാർക്കെല്ലാം കുറച്ച് കാര്യം മനസ്സിലായില്ല അവന്മാരും മുന്നാൻമാരും ഞാനും മുന്നേ എനിക്ക് ഇങ്ങോട്ട് തന്നു ഞാൻ അങ്ങോട്ട് കൊടുത്തു തിരിച്ച് ഇങ്ങോട്ട് വന്നു തിരിച്ചിപ്പോൾ വാങ്ങുന്നു അത്രേ ഉള്ളൂ മനസ്സിലായില്ലേ ഇപ്പം അന്ന് എല്ലാം അവരുടെ ഭാഗമാണ് കംപ്ലീറ്റ്ലി ശരിയെന്ന് പറഞ്ഞിട്ട് എന്നെയാണ് എല്ലാരും കൂടെ എന്ത് ചെയ്താൽ അറ്റാക്ക് ചെയ്തത് ഇപ്പം അവരുടെ ഭാഗത്ത് നിങ്ങൾ നിങ്ങളിപ്പോൾ അവർ തന്നെ പറയുന്നു അങ്ങനെയാണ് ഇങ്ങനെയാണ് അപ്പോൾ നിങ്ങളെ ചിന്തിച്ച് നോക്കുക ഏതാണ് ശരി ഏതാ തെറ്റെന്നുള്ളത് മനസ്സിലായില്ലേ ഞാൻ ഈ അഞ്ചുപേരല്ലാതെ എന്റെ ലൈഫിൽ ഇന്നേ പേരെ ഒരാളിനടുത്തും ഒരു ഒരു രീതിയിലുള്ള ഇഷ്യൂസിന് പോയിട്ടില്ല പക്ഷേ അവരാണെങ്കിലും തിരിച്ച് വീണ്ടും സെയിം ഇഷ്യൂസ് റിപ്പീറ്റ് ചെയ്തോണ്ടിരിക്കുന്നു അപ്പൊ അവരുടെ ഭാഗത്ത് ശരിയുണ്ടോ തെറ്റുണ്ടോന്ന് നിങ്ങൾ എന്നെ തീരുമാനിക്കാം കൊച്ചിയിലല്ലേ അപ്പൊ ഞാൻ കഴിഞ്ഞ വർഷം വൈബ്രന്റ് അല്ലല്ല പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ കാര്യമായിട്ട് ബിസിയാണ് ഞാൻ ജസ്റ്റ് ഒന്ന് വന്ന് വാങ്ങിയിട്ട് പോവാൻ വിശേഷം അത് ഇനി വെറുതെ എന്റെ അമ്മ എന്റെ അമ്മാടിന് പുള്ളിക്കാരി എന്ന് പറഞ്ഞൊന്നും വെറുതെ ഒരു കാര്യം വേണ്ട പുള്ളിക്കാരി ഇപ്പൊ വരുമ്പോ കൂടി എന്നെ വിളിക്കുന്നുണ്ടായിരുന്നുള്ളു എല്ലാ കാര്യങ്ങളും ലൈവായിട്ട് ആയിട്ട് കാണുന്നുണ്ടായിരുന്നു ചേച്ചി ലൈവ് കാണുന്നുണ്ടായിരുന്നു വേണ്ട പുള്ളിക്കാരി താങ്ക് യു ഇറങ്ങിയ പിന്നെ അല്ല അത് പലരുടെ ഇടപെടലുകളാണ് അതെല്ലാം തീർന്നു അപ്പൊ ഒരു സാധാരണക്കാരനാണ് എനിക്ക് സ്വന്തമായിട്ട് ഒരു സിനിമ ചെയ്യണം എന്നുണ്ട് അതെന്തായാലും ഞാൻ ചെയ്യും മനസ്സിലായില്ലേ പല ഓഫേഴ്സ് വന്നാലും സത്യം പറയാൻ എന്റെ സിനിമ ഞാൻ അനൗൺസ് ചെയ്തുകൊണ്ട് രാവണ യുദ്ധം എന്ന് പറഞ്ഞ സിനിമ തന്നെയായിരിക്കും ഞാൻ ഫസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുന്നുള്ളൂ ഇത്ര നാൾ വെയിറ്റ് ചെയ്യുന്നതും അതിനുവേണ്ടി തന്നെയാണ് മനസ്സിലായില്ലേ അതെന്തായാലും അത് വരും ഇനി വരത്തില്ല എന്ന് പറയുന്നവരാണെങ്കിൽ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാൻ ഞാൻ വരും എന്ന് പറഞ്ഞാൽ സിനിമ എടുത്തിരിക്കും അത്രേ ഉള്ളൂ പ്രിപ്പറേഷൻസ് അല്ല അത് ഡേറ്റ് മാറ്റിയത് വേറെ ഒന്നും കൊണ്ടല്ല കാരണം ഇപ്പം ഈ മഴക്കാലവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് അതൊന്ന് നീട്ടിവെച്ചത് കാരണം ഇത് നല്ലൊരു മാസം അല്ലാന്ന് വിചാരിച്ചു പിന്നെ നമ്മൾ ഫാമിലി ആയിട്ട് ഡിസൈഡ് ചെയ്ത് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്ത് ഞങ്ങള് തന്നെ വന്ന് അനൗൺസ് സേവ് ദ ഡേറ്റ് ആയിട്ട് അനൗൺസ് ചെയ്യും അത് ആരും ഇന്ന ഡേറ്റ് ആണ് അതാണ് ഇതാണെന്നൊന്നും ആരും പ്രെഡിക്ട് ചെയ്യണ്ട ഇത് ഞങ്ങള് എന്താ പറയാ

സാധാരണ ഒരു മനുഷ്യനാണ് കാര്യങ്ങൾ അറിയാതെ വന്നിട്ട് ഇതേപോലെ വന്ന് നമ്മൾ ഡിഗ്രേഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഹറാസ് ചെയ്യുമ്പോൾ ഞാൻ ഒരു ഹ്യൂമൻ ബീങ്ങാണ് എനിക്കും മനസ്സുണ്ട് ഞാൻ മെന്റലി അത്ര സ്ട്രോങ് ആയതുകൊണ്ടാണ് പിടിച്ചിരുന്നത് അപ്പം പല ആൾക്കാരും ഇതേപോലെ എന്ത് ചെയ്യുന്നുണ്ട് ഓരോ ഡീഗ്രേഡി ഫേസ് ചെയ്യുമ്പോഴത്തേക്കും ഓരോ ചൂസ് ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ല അല്ലേ സൈബർ ബുള്ളിങ് അങ്ങനെയൊക്കെ ഉണ്ട് അപ്പം ഇത്രമാത്രം സൈബർ അറ്റാക്കും കാര്യങ്ങളും നേരിട്ടപ്പോഴത്തേക്ക് ഞാൻ എപ്പോഴും പെർഫെക്റ്റ് ആണെന്ന് പറയുന്നില്ല പക്ഷെ അത്രമാത്രം ഹറാസ്മെന്റോ അല്ലെങ്കിൽ അത്രമാത്രം ഡീഗ്രേഡിങ്ങോ സൈബർ ബുള്ളിങ്ങോ അറ്റാക്കോ നേരിടേണ്ട ഒരാളല്ലായിരുന്നു ഞാൻ അല്ലെ എന്തുകൊണ്ടാണ് അത് കിട്ടിയത് അത്രയും ഫേമിലി നിന്ന സമയത്ത് ഈ കുറച്ച് പേരുടെ സ്റ്റേറ്റ്മെന്റ്സും അലിഗേഷൻസും കാരണം മാത്രമാണ് എനിക്ക് ഡിഗ്രി ആണ് തുടങ്ങിയത് അവര് അവരെന്നെ വന്നിട്ട് അവരുടെ അവരെ മാനിപ്പുലേറ്റ് ചെയ്തതാണെന്ന് കാര്യങ്ങളെല്ലാം പറയുമ്പോഴത്തേക്ക് ഞാൻ ഇത്രയും നാൾ അനുഭവിച്ച എന്തിനായിരുന്നു നിങ്ങളൊന്നും ആലോചിച്ച് നോക്ക അല്ലേ അങ്ങനെ ഇപ്പൊ ഞാൻ അവർക്കൊണ്ട് ഫോഴ്സ്ഫുള്ളി അല്ല അവർ ആ വീഡിയോ ചെയ്തത് അവരായിട്ട് വന്ന് ചെയ്ത വീഡിയോ ആണ് മനസ്സിലായില്ലേ നാളെ അവരത് മാറ്റി പറയുമെന്ന് എനിക്കറിയില്ല പക്ഷെ നിങ്ങൾ ചിന്തിക്കും എങ്ങനെ മാറ്റി പറയുന്ന കണക്ക് അല്ലാലും ഒരാളെ ജഡ്ജ് ചെയ്യേണ്ടത് അല്ലേ അത് കാരണമാണെങ്കിൽ സത്യം പറയും ഞാൻ സോഷ്യൽ മീഡിയ അത്രയും സൈബർ അറ്റാക്കും പുള്ളിയും നേരിട്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ അത്ര ഒരു ബ്രേക്ക് എടുത്തത് മനസ്സിലായില്ല കാരണം ഇത് എനിക്ക് എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല പക്ഷെ കാലം തെളിയിച്ചു ഒന്നൊന്നര വർഷം എടുത്തു ഇത് തെളിയാൻ വേണ്ടി അത്രേ ഉള്ളൂ ഇല്ല കംപ്ലീറ്റ് ആയിട്ട് ഒരു ബ്രേക്ക് എടുത്തു കാരണം വേറെ ഒന്നും ഉണ്ടല്ലോ നമ്മൾ മെന്റലി ഫിറ്റ് ആണെങ്കിൽ മാത്രമേ ഒബ്വിയസ്ലി എൻ്റെ പ്രൊഫഷനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു മെഡിക്കൽ പ്രൊഫഷനിലേക്ക് പോകുന്നത് മനസ്സിലായില്ലേ അപ്പം അതിൽ പേഷ്യൻസിൻ്റെ കാര്യത്തിലാണ് എന്ത് കാര്യത്തിൽ ഡിസിഷൻ എടുക്കുന്നത് പറഞ്ഞുകഴിഞ്ഞാൽ ഞാൻ മെന്റലി എന്ത് ചെയ്യണം സ്ട്രോങ് ആയിരിക്കണം അതിൽ അലേർട്ട് ആയിരിക്കണം അപ്പം മെന്റലി നമുക്ക് അത്രയും ഒരു വിഷമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഓബിയസ്ലി നമുക്ക് വർക്ക് ചെയ്യാനുള്ള കോൺഫിഡൻസ് എന്ത് ചെയ്യും കുറയും മനസ്സിലായില്ല പക്ഷെ അതൊക്കെ ഞാൻ എന്ത് തർക്കം ചെയ്തു ഇതിന്റെ അതിൻ്റെ അപ്പുറം കണ്ടിട്ടാണ് ഞാൻ വന്നത് മനസ്സിലായില്ല എന്നെ ഇത്രയും ലൈഫിൽ ഇതുവരെ എത്തിച്ചത് ആരുടെയും മോട്ടിവേഷനും ആരും പുഷ് ചെയ്ത് തന്നിട്ടല്ല ഒറ്റയ്ക്ക് തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത് സിനിമ സിനിമ ഞാൻ ആ സീക്വൻസ് കണ്ടിട്ടുണ്ടായിരുന്നു അപ്പം കണ്ടപ്പം ഓക്കെ ഇപ്പൊ എന്റെ സന്തോഷം സന്തോഷം തോന്നി ഇനി സന്തോഷം ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല സന്തോഷമൊക്കെ തോന്നി പിന്നെ ജിന്റുവിനെ കാണാൻ വേണ്ടി ഞാൻ എയർപോർട്ടിൽ പോയെ പലരും പറയുന്നുണ്ടായിരുന്നു ഞാൻ ജിന്ഡു ജയിച്ചു ഹൺഡ്രഡ് പെർസെന്റേജ് അതിന്റെ ഫുൾ ക്രെഡിറ്റ്സും ജിൻ്റും മാത്രമാണ് പുള്ളിക്കരൻ ഹാർഡ് വർക്ക് ചെയ്ത് പുള്ളിക്കരൻ അതിലേക്ക് എത്തി പുള്ളിക്കരൻ തന്നെ അതിലൊന്നും എനിക്ക് വേണ്ട മനസ്സിലായില്ല രണ്ടാമത്തെ കാര്യം കാര്യമെന്ന് വെച്ചാൽ ഇറങ്ങിയതിന് ശേഷം പുള്ളിക്കരൻ വീഡിയോ കോളെല്ലാം ചെയ്തിട്ട് മോനെ നീ വരണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ എന്ത് ചെയ്തത് പുള്ളികരനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാൻ വന്നത് എനിക്ക് വേണമെങ്കിൽ ഞാനൊരു ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് ആയിരുന്നു ആ ആണ് അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട് ഞാൻ ഇങ്ങനെ വരത്തില്ല എന്ന് പറഞ്ഞാൽ ഈഗോ വെച്ചിട്ട് എനിക്ക് ഇരിക്കായിരുന്നു പക്ഷെ അതൊന്നും വെക്കാതെ ഞാൻ ജസ്റ്റ് വന്നത് സ്നേഹത്തിന്റെ പുറത്ത് മാത്രമാണ് വന്നത് പിന്നെ നെഗറ്റീവ് കമന്റ് ഇടുന്ന മരടുത്ത് ഒറ്റ കാര്യമേ പറയാമുള്ളൂ നീ ഒക്കെ നിന്റെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് രക്ഷപ്പെട്ടു ോക്ക് മനസ്സിലായില്ല പിന്നെ എന്നെ ഈ എന്നെ ഉപദേശിച്ചു പക്ഷേ ഉപദേശിക്കുന്ന ചിലർ ആയിട്ട് വെറുതെ തെറിയൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്ന ആൾക്കാർ പറയേണ്ടതെന്ന് വെച്ചാൽ ഗൂഗിളിൽ നിൻ്റെയൊക്കെ പേര് സെർച്ച് ചെയ്യുമ്പോൾ വിക്കിപ്പീഡിയോ നിൻ്റെയൊക്കെ അക്കൗണ്ട് ഉണ്ടായിരിക്കണം മനസ്സിലായോ എന്നിട്ട് നീ എനിക്ക് വേണ്ടി ഉപദേശിക്കുമ്പോൾ കാരണം ഞാൻ അത്യാവശ്യം എൻ്റെ ലൈഫിൽ കഷ്ടപ്പെട്ട് ഏതെങ്കിലും ഒരു ലെവലിൽ എത്തി ഒരു വിക്കിപീഡിയ അക്കൗണ്ട് അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പേരിൽ ഒരു അക്കൗണ്ട് ഉണ്ട് മനസ്സിലായോ ഏ അത് ഞാൻ കാശ് കൊടുത്തൊന്നും മേടിച്ചതല്ല അത് അങ്ങനെ ഉള്ളവർക്ക് മാത്രമേ അങ്ങനെ അക്കൗണ്ട് വരത്തുള്ളൂ അതുകൊണ്ട് ആ ലെവലിലേക്ക് എത്തിയിട്ട് നീ ഒക്കെ എന്ത് ചെയ്യ് ചെയ്യാൻ വേണ്ടിപ്പോ അത്ര പോകും എന്റെ വേറെന്തെങ്കിലും അറിയിക്കില്ല ഇപ്പോൾ അങ്ങനെയൊക്കെ അറിയാമെങ്കിൽ നമ്മൾ ദൈവമല്ലേ ഇപ്പം പലരും പറയുന്നുണ്ട് നിങ്ങൾക്ക് നിങ്ങൾ ഈ വരെ സൂക്ഷിക്കണമായിരുന്നു ഈ വരെ സൂക്ഷിക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത് ബിഗ് ബോസിന് ശേഷം എനിക്കവരെ അറിയുന്നത് ഈ വരെ സൂക്ഷിക്കുന്നതിന് മുന്നേ അതെല്ലാം ഒരു പത്ത് മുന്നൂറ് പേര് വന്നതും അവർ അവോയ്ഡ് ചെയ്ത കാര്യമൊന്നും പലർക്കും അറിയില്ല മനസ്സിലായില്ല എല്ലാവരും അഞ്ചുപേരുടെ കാര്യം ഞാനിപ്പോൾ ഈ വരുന്ന ആൾക്കാരെല്ലാം സ്നേഹത്തോടെ സംസാരിക്കാൻ സ്നേഹത്തോടെ സംസാരിക്കും നിങ്ങളുടെ അടുത്താണെങ്കിൽ സംസാരിക്കും ഇന്റൻഷൻ എന്താണെന്നുള്ളത് എനിക്ക് അറിയത്തില്ലല്ലോ മനസ്സിലായില്ലേ അപ്പൊ ഞാൻ എല്ലായിടത്തും നേരെ സംസാരിക്കും പക്ഷെ ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി എല്ലായിടത്തും ഒരു ഡിസ്റ്റൻസ് ഇട്ട് വെക്കുക ആരും സംസാരിക്കുന്നവർ ഒന്നും ശ്രദ്ധിക്കുക അനാവശ്യമായിട്ടുള്ള കാര്യത്തിൽ പോയി ഇടപെടാതിരിക്കുക പിന്നെ ആരെന്ത് ഫ്രണ്ട്ഷിപ്പ് വന്നാലും ഒരു പത്ത് വർഷം ചിന്തിച്ചിട്ട് മാത്രം ഫ്രണ്ട്ഷിപ്പ് കൂടിയാൽ മതി എന്ന് മാത്രം മനസ്സിലാക്കുക നെഗറ്റീവ് അല്ല പറഞ്ഞാൽ അതിലുണ്ടായിരുന്ന കുറച്ച് ഇഷ്യൂസിനെ പറ്റി ഞാൻ എന്ത് ചെയ്തു ഞാനത് പറഞ്ഞു ഇന്ന കാര്യങ്ങളുണ്ട് ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നു പറഞ്ഞപ്പോ ഞാൻ എന്ത് സി ഞാൻ പറഞ്ഞില്ലേ ഇപ്പം ചെയ്ത പല കാര്യങ്ങളും ഇപ്പൊ കാലമാണ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് എങ്ങനെ പറഞ്ഞ പല ആൾക്കാരും ഇപ്പൊ എന്ത് ചെയ്യുന്നുണ്ട് അത് കൺഫേസ് ചെയ്ത് അവരുടെ ഭാഗത്ത് തെറ്റെന്നുള്ള രീതിയിൽ പലരും വന്ന് പറയുന്നുണ്ട് മനസ്സിലായത് അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ കാണുന്ന ആൾക്കാര് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ ഒരു എന്റർടൈൻമെന്റ് വേൾഡ് ആ അതിനകത്ത് എല്ലാവർക്കും എന്ത് ചെയ്യണം കുറച്ച് ലൈഫിൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇരിക്കുമ്പോൾ ഫ്രസ്ട്രേഷൻ മാറാൻ വേണ്ടി കുറച്ച് സന്തോഷിക്കാനും അല്ലെങ്കിൽ അവിടെ ലൈഫിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനും വേണ്ടി മാത്രമാണ് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാൻ വേണ്ടി ആ യൂസ് ചെയ്യുന്നത് കൊണ്ട് വേറെ ഒരാൾക്ക് ബുദ്ധിമുട്ട് വരാതിരിക്കാനും കൂടെ നമ്മൾ ശ്രദ്ധിക്കും അത്ര മാത്രമേ ഉള്ളൂ ഓക്കെ നന്ദി ഓക്കെ താങ്ക് യൂ